Amazing stuff.
Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും ആഗതമാകുന്ന ക്രിസ്മസിന്റെ ആശംസകൾ സ്നേഹപൂർവം നേരുന്നു. ക്രിസ്മസിന് നമ്മൾ പല രീതിയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്മസ് ധ്യാന ചിന്തകളൊക്കെ നമുക്ക് ഏറെ കിട്ടുന്ന കാലമാണിത്. ആ കൂട്ടത്തിൽ വചന വഴിയിലൂടെ നമ്മളൊരു യാത്ര പോവുകയാണ് ഇനി വരുന്ന 25 ദിവസങ്ങൾ. നമുക്കറിയാം, മംഗളവാർത്താ കാലം വചനമാസം കൂടിയാണ്. വചന പാരായണത്തിന്, വചന ധ്യാനത്തിന് ഏറെ പ്രാധാന്യം കൊടുക്കേണ്ട കാലമാണിത്. നമ്മൾ ചെയ്യുന്നത് ഓരോ ദിവസത്തെയും വിശുദ്ധ കുർബാന മധ്യേയുള്ള സുവിശേഷ വായനയുടെ ഒരു ചെറിയ ധ്യാനമാണ്. ഇന്ന് ഡിസംബർ 1. ഇന്ന് വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിച്ച ഭാഗം യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 37 മുതൽ 43 വരെയുള്ള വാക്യങ്ങളാണ്. ഓരോ ദിവസവും ഞാൻ ഈ സുവിശേഷ ഭാഗം പറഞ്ഞ് അതിൻ്റെ ഒരു ചെറിയ വ്യാഖ്യാനം പങ്കുവെക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രതിസ്നേഹം, തിരിച്ചുള്ള സ്നേഹം എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ ബൈബിളിലോ അല്ലെങ്കിൽ മൊബൈലിലോ ആ വചനഭാഗം ഒന്നെടുത്ത് വായിക്കാനുള്ള നല്ല മനസ്സ് കാണിക്കണം. ഇന്നത്തെ വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 37 മുതൽ 43 വരെയുള്ള വാക്യങ്ങൾ. അത്ര എളുപ്പമല്ല ആദ്യ വായനയിൽ. മൂന്ന് തരത്തിലുള്ള വിശ്വാസികളെ കുറിച്ച് ഈശോ പറയുകയാണ്. ഒന്നാമത്തെ കൂട്ടര് ദൈവം നമുക്കിടയിൽ പ്രവർത്തിച്ച അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടിട്ടും ദൈവത്തിൽ വിശ്വസിക്കാത്തവര്. അങ്ങനെ ഒരു കൂട്ടരുണ്ട്. എത്ര അടയാളങ്ങൾ കണ്ടാലും, എത്ര ദൈവിക ഇടപെടലുകൾ കണ്ടാലും ദൈവവിശ്വാസത്തിലേക്ക് വളരാത്തവര്. രണ്ടാമത്തെ കൂട്ടര് ദൈവം പ്രവർത്തിച്ച അടയാളങ്ങളും അത്ഭുതങ്ങളും കണ്ടു, വിശ്വാസമൊക്കെ ഉണ്ടായി, പക്ഷേ ആ വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കാൻ അവർക്ക് മനസ്സില്ല. കാരണം ദൈവത്തിന്റെ പ്രീതിയേക്കാൾ ചുറ്റുമുള്ളവരുടെ പ്രീതി അവര് ആഗ്രഹിച്ചു. വിശ്വാസിയാണെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ലോകത്തിൽ എല്ലാവരുടെയും സ്നേഹം കുറഞ്ഞു പോകുമോ, അനിഷ്ടത്തിന് ഞങ്ങൾ പാത്രമാകുമോ എന്നൊക്കെയുള്ള ഭയങ്ങളാൽ വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കാത്തത്. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട വചനഭാഗത്തിന്റെ പിന്നാലെ മൂന്നാമത്തെ കൂട്ടരെ കുറിച്ചും ഈശോ പറയുന്നുണ്ട്. അതാണ് നല്ല വിശ്വാസികൾ. അപ്പൊ മൂന്ന് കൂട്ടര്. ഒന്നാമത്തത് അവിശ്വാസികൾ, രണ്ടാമത്തത് നിശബ്ദ വിശ്വാസികൾ, മൂന്നാമത് ഉത്തമ വിശ്വാസികൾ. നമുക്കാരോടാണ് കൂടുതൽ സാമ്യം ഈ കൂട്ടത്തിൽ? എനിക്ക് തോന്നുന്നു നമുക്ക് കൂടുതൽ സാമ്യം, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ കൂടുതൽ സാമ്യം രണ്ടാമത്തെ കൂട്ടരാണ്, നിശബ്ദ വിശ്വാസികൾ. വിശ്വാസമൊക്കെ ഉണ്ട്, ഞാനും കർത്താവ് തമ്മിൽ നേരിട്ടുള്ള ഡീലാണ്, അതിൽ ഞാനിപ്പോ സാക്ഷ്യം വഹിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് വിചാരിക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. പ്രിയമുള്ളവരെ, ഒന്നാമത്തെ കൂട്ടരാണ് ഏറ്റവും അപകടം. വചനത്തിൽ ഇങ്ങനെയാണ്, അവരുടെ മുമ്പാകെ അവൻ വളരെ അടയാളങ്ങൾ പ്രവർത്തിച്ചെങ്കിലും, നമ്മുടെ മുമ്പിൽ, നമ്മുടെ ഇടയിൽ, നമ്മുടെ വീടിനകത്ത്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ, നമ്മുടെ തന്നെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒക്കെ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചെങ്കിലും ആ സന്ദേശത്തിൽ വിശ്വസിക്കാത്തവര്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം 1-ാം വാക്യം പറഞ്ഞാണ് ഈശോ കരയുന്നത്, എന്റെ സന്ദേശം ആര് സ്വീകരിച്ചു? പ്രിയമുള്ളവരെ, ക്രിസ്മസ് ദൈവത്തിന്റെ സന്ദേശം ഭൂമിയിലേക്ക് വരുന്ന കാലമാണ്. സുവിശേഷം. ഇവിടെ പ്രത്യേകത, സന്ദേശവും സന്ദേശം അയക്കുന്നവനും ഒന്നാണ്. സുവിശേഷവും സുവിശേഷം അയക്കുന്നവനും ഒന്നാണ്. ആര്? ഈശോ. അപ്പൊ ദൈവത്തിന്റെ സന്ദേശമായ വചനത്തെ നമുക്ക് സ്വീകരിക്കാം. സ്വീകരിക്കാതെ വന്നാൽ നമ്മൾ തള്ളിപ്പറയുന്നത് ഈശോയെ തന്നെയാകും. ആ അപകടം നമുക്ക് സംഭവിക്കാതിരിക്കട്ടെ. നല്ല ഒരു ക്രിസ്മസ് കാലത്തേക്ക് നമുക്ക് യാത്ര ചെയ്ത് തുടങ്ങാം. ദൈവനാമത്തിന് സ്തുതി. ആമേൻ.